എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് ട്യൂഷന്റെ S S L C history ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഇത്രയും നാൾ ചരിത്രത്തിലെ യുദ്ധങ്ങളെയും രാജാക്കന്മാരെയും സ്വാതന്ത്ര്യ സമരത്തെയുമൊക്കെ കുറിച്ചാണ് പഠിച്ചത്, അല്ലേ? ഇന്ന് നമ്മൾ കുറച്ചു വ്യത്യസ്തമായൊരു വിഷയമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച്. നമ്മുടെ സമൂഹത്തിന്റെ ഘടന എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ, നമ്മുടെ സമൂഹത്തിലെ പല സ്ഥാപനങ്ങളും എങ്ങനെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ സോഷ്യോളജിയുടെ ഒരു ഭാഗമാണ്. പക്ഷേ ചരിത്രവുമായി ഇതിനൊരുപാട് ബന്ധമുണ്ട്. അപ്പോൾ നമ്മുടെ സമൂഹത്തെ അടുത്തറിയാൻ എല്ലാവരും റെഡിയല്ലേ? കൊള്ളാം, നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ എന്താണ് ഒരു സാമൂഹിക വ്യവസ്ഥ അഥവാ സോഷ്യൽ സിസ്റ്റം എന്ന് നോക്കാം. നമ്മുടെ ശരീരം പോലെയാണ് ഒരു സമൂഹമെന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ശരീരത്തിൽ ഹൃദയം, ശ്വാസകോശം, തലച്ചോറ് എന്നിങ്ങനെ പല അവയവങ്ങളില്ലേ? ഇവയെല്ലാം ഒരുമിച്ച് പരസ്പരം സഹായിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്, അല്ലേ? അതുപോലെ ഒരു സമൂഹത്തിലും പല സ്ഥാപനങ്ങളുണ്ട്. കുടുംബം, വിദ്യാഭ്യാസം, സാമ്പത്തികം, മതം, സർക്കാർ എന്നിങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ. ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ആ സമൂഹം നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ സാമൂഹിക വ്യവസ്ഥ എന്ന് പറയുന്നത്. ഹെർബർട്ട് സ്പെൻസർ എന്ന സാമൂഹ്യശാസ്ത്രജ്ഞനാണ് സമൂഹത്തെ ഒരു ജീവനുള്ള ശരീരത്തോട് ആദ്യമായി ഉപമിച്ചത്. നല്ലൊരു താരതമ്യം അല്ലേ? ഇനി നമ്മുടെ ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെപ്പോലെ ഇത്രയധികം വൈവിധ്യമുള്ള ഒരു രാജ്യം ലോകത്ത് വേറെ ഉണ്ടോ? സംശയമാണ്. ജാതി, മതം, ഭാഷ, സംസ്കാരം, ഗോത്രങ്ങൾ, അങ്ങനെ എന്തെല്ലാം വൈവിധ്യങ്ങളാണ്. ഈ വൈവിധ്യമാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. ആയിരക്കണക്കിനു വർഷങ്ങളുടെ ചരിത്രവും പാരമ്പര്യവും നമ്മുടെ സമൂഹത്തെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ജി എസ് ഘുരിയെ എന്ന പ്രശസ്തനായ ഇന്ത്യൻ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പറയുന്നത് ഇന്ത്യൻ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് ഇവിടുത്തെ ജാതി വ്യവസ്ഥയാണെന്നാണ്. നമുക്കതിനെക്കുറിച്ച് വിശദമായി പഠിക്കാം. എന്താണ് ജാതിവ്യവസ്ഥ അഥവാ കാസ്റ്റ് സിസ്റ്റം? ഇന്ത്യൻ സമൂഹത്തിലെ ആളുകളെ പല തട്ടുകളായി തിരിച്ചിരിക്കുന്ന ഒരു രീതിയാണിത്. ഇത് ഹിന്ദുമതവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരാളുടെ ജാതി നിർണയിക്കുന്നത് ജനനം കൊണ്ടാണ്. അതായത് ഒരു പ്രത്യേക ജാതിയിൽ ജനിച്ചാൽ ജീവിതകാലം മുഴുവൻ ആ ജാതിയിൽ തന്നെ തുടരണം. വേറൊരു ജാതിയിലേക്ക് മാറാൻ കഴിയില്ല. ഓരോ ജാതിക്കും അതിന്റേതായ ആചാരങ്ങളും തൊഴിലുകളുമുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ എം എൻ ശ്രീനിവാസ് എന്ന സാമൂഹ്യശാസ്ത്രജ്ഞന്റെ പഠനങ്ങൾ നമ്മളെ സഹായിക്കും. പണ്ടുകാലത്ത് ഈ ജാതി വ്യവസ്ഥയ്ക്ക് ചില പ്രധാന സവിശേഷതകളുണ്ടായിരുന്നു. ഒന്നാമത്തേത് സാമൂഹിക ശ്രേണീകരണം അഥവാ സോഷ്യൽ ഹയറാർക്കിയായിരുന്നു. അതായത് സമൂഹത്തിലെ അംഗങ്ങളെ ജാതിയുടെ അടിസ്ഥാനത്തിൽ പല തട്ടുകളായി തരംതിരിച്ചിരുന്നു. ഉയർന്ന ജാതിക്കാർക്ക് കൂടുതൽ സാമൂഹിക പദവിയും അവകാശങ്ങളും ലഭിച്ചു.
അതേസമയം താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് യാതൊരു പദവിയോ അവകാശങ്ങളും ലഭിച്ചില്ല. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയുള്ള വർണ്ണവിഭജനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിലൊന്നും പെടാത്ത, സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും പുറന്തള്ളപ്പെട്ടൊരു വിഭാഗവുമുണ്ടായിരുന്നു. അവരെ പഞ്ചമർ അഥവാ അവർണർ എന്ന് വിളിച്ചു. രണ്ടാമത്തെ പ്രത്യേകത തൊഴിൽ വിഭജനമായിരുന്നു. ഓരോ ജാതിക്കും പാരമ്പര്യമായി ചില പ്രത്യേക തൊഴിലുകൾ നിശ്ചയിച്ചിരുന്നു. ഉദാഹരണത്തിന്, ബ്രാഹ്മണർ പൂജാരികളും ക്ഷത്രിയർ യോദ്ധാക്കളും വൈശ്യർ കച്ചവടക്കാരും ശൂദ്രർ മറ്റുയർന്ന ജാതിക്കാരെ സേവിക്കുന്നവരുമായിരിക്കണം. ഒരാൾക്ക് ഇഷ്ടമുള്ള തൊഴിൽ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. ഇത് സമൂഹത്തിൽ യാതൊരു ചലനാത്മകതയുമില്ലാത്തൊരവസ്ഥ സൃഷ്ടിച്ചു. അതായത്, ഒരാൾക്ക് തന്റെ കഠിനാധ്വാനം കൊണ്ട് ഉയർന്ന പദവിയിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. മൂന്നാമതായി, ഇതൊരു സാമൂഹിക നിയന്ത്രണത്തിനുള്ള ഉപാധിയായിരുന്നു. ഓരോ ജാതിയിലെയും അംഗങ്ങൾ തങ്ങളുടെ ജാതിയുടെ നിയമങ്ങളും കടമകളും കർശനമായി പാലിക്കണമായിരുന്നു. ശുദ്ധി അശുദ്ധി എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു ജാതിവ്യവസ്ഥ നിലനിന്നിരുന്നത്. ഇത് ജാതികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കർശനമായി നിലനിർത്താൻ കാരണമായി. താഴ്ന്ന ജാതിക്കാർ എന്ന് കണക്കാക്കപ്പെട്ടിരുന്നവർക്ക് ഉയർന്ന ജാതിക്കാരിൽ നിന്ന് ഒരു നിശ്ചിത സാമൂഹിക അകലം പാലിക്കേണ്ടി വന്നു. അയിത്തം അഥവാ തൊട്ടുകൂടായ്മ എന്ന പോലെയുള്ള ദുരാചാരങ്ങൾ അക്കാലത്ത് നിലനിന്നിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോലും ആളുകൾക്ക് അവകാശമില്ലായിരുന്നു. ഹോ, എന്തൊരു കഷ്ടമായിരുന്നു അല്ലേ? ഭാഗ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ പൗരാവകാശ സംരക്ഷണ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ അയിത്തം ആചരിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. നാലാമത്തെ പ്രത്യേകത വിവാഹത്തിലെ നിയന്ത്രണങ്ങളായിരുന്നു. ജാതി വ്യവസ്ഥയിൽ സ്വജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്നതിനായിരുന്നു പ്രോത്സാഹനം. മറ്റു ജാതിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നവരെ ജാതിയിൽ നിന്ന് പുറന്തള്ളിയിരുന്നു. ഓരോ ജാതിയും അതിന്റെ അതിരുകൾ ലംഘിക്കാതെ നിലനിർത്താനായിരുന്നു ഈ രീതി പിന്തുടർന്നത്. അവസാനമായി, ജാതിവ്യവസ്ഥ സമൂഹത്തിൽ വലിയ അസമത്വവും പാർശ്വവൽക്കരണവും സൃഷ്ടിച്ചു. താഴ്ന്ന ജാതിക്കാരെന്ന് കണക്കാക്കപ്പെട്ടിരുന്നവർക്ക് വിദ്യാഭ്യാസം, ഭൂമി, മറ്റു വിഭവങ്ങൾ എന്നിവ നിഷേധിക്കപ്പെട്ടു. ഇത് സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ കൂടുതൽ പരിഗണിക്കപ്പെടുകയും മറ്റൊരു വിഭാഗം പാർശ്വവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നതിന് കാരണമായി. എന്നാൽ കാലക്രമേണ ഈ ജാതി അടിസ്ഥാനത്തിലുള്ള അസമത്വങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ ഇന്ത്യയിലുടനീളം നിരവധി പ്രക്ഷോഭങ്ങൾ ഉയർന്നുവന്നു. നമ്മുടെ കേരളത്തിൽ നടന്ന കല്ലുമാല സമരം, മൂക്കുത്തി സമരം, പന്തിഭോജനം, ചാന്നാർ ലഹള എന്നിവയൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും സമത്വം ഉറപ്പു നൽകുന്നു. ഇന്ന് ജനാധിപത്യ മൂല്യങ്ങളും ഭരണഘടനാ വ്യവസ്ഥകളും സാമൂഹിക പ്രസ്ഥാനങ്ങളും പരമ്പരാഗത ജാതിവ്യവസ്ഥയുടെ കർശനമായ ആചാരങ്ങളെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. ഇത് സാമൂഹിക ചലനാത്മകതയെ സ്വാധീനിക്കുകയും സമത്വം പ്രോത്സാഹിപ്പിക്കുകയും ജാതി വിവേചനം ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു നീതിയുക്തമായ സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വഴിയൊരുക്കി. ഇനി നമുക്ക് ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയിലെ മറ്റൊരു പ്രധാന ഘടകമായ മതത്തെക്കുറിച്ച് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന്. എന്താണ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രത്യേകത?
ഇവിടെ ഭരണകൂടത്തിന് ഒരു പ്രത്യേക മതവുമില്ല. എല്ലാ മതങ്ങളോടും ഒരേ സമീപനമാണ്. ഭരണഘടനയുടെ പതിനഞ്ചാം അനുച്ഛേദം മതം, വംശം, ജാതി, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ പേരിൽ ഒരു വിവേചനവും പാടില്ല എന്ന് പറയുന്നു. ഇന്ത്യയിൽ ഉദ്ഭവിച്ച മതങ്ങളും, അതായത് ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം എന്നിവയും പുറത്തുനിന്നും വന്ന മതങ്ങളായ ഇസ്ലാം, ക്രിസ്തുമതം എന്നിവയും ഇവിടെ ഒത്തൊരുമയോടെ നിലനിൽക്കുന്നു എന്നത് ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയുടെ ഒരു പ്രധാന സവിശേഷതയാണ്.
ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയിൽ മതം പല പ്രധാന പങ്കുകൾ വഹിക്കുന്നുണ്ട്. ഒന്നാമതായി, ഇത് സാമൂഹിക നിയന്ത്രണത്തിനുള്ള ഒരു ഉപാധിയാണ്. സത്യസന്ധത, അനുകമ്പ, പരസ്പര ബഹുമാനം, സ്നേഹം, സാമൂഹിക ഉത്തരവാദിത്തം, നീതി തുടങ്ങിയ മാനുഷിക മൂല്യങ്ങൾ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഈ മൂല്യങ്ങൾ വ്യക്തികളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുകയും അവരെ നയിക്കുകയും ചെയ്യുന്നു. അതുവഴി സമൂഹത്തിൽ സഹവർത്തിത്വവും സാമൂഹിക ക്രമവും ഉറപ്പാക്കാൻ കഴിയുന്നു. രണ്ടാമതായി, മതം നമ്മുടെ സാംസ്കാരിക വൈവിധ്യത്തെ സമ്പന്നമാക്കുന്നു. ക്ഷേത്രങ്ങൾ, പള്ളികൾ, മോസ്കുകൾ, വിഹാരങ്ങൾ, ഗുരുദ്വാരകൾ എന്നിവിടങ്ങളിലെ ചിത്രങ്ങളും കൊത്തുപണികളും ഈ സാംസ്കാരിക സമ്പന്നതയെ കാണിക്കുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി പ്രവർത്തിച്ച കബീർദാസ്, സ്ത്രീകളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിനായി നിലകൊണ്ട മീരാഭായ്, ജാതി വിവേചനത്തെയും സാമ്പത്തിക അസമത്വത്തെയും എതിർത്ത ഗുരുനാനക് എന്നിവരുടെ സംഭാവനകൾ ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെ സമ്പന്നമാക്കിയ ഘടകങ്ങളാണ്. ഇന്ത്യയിൽ ആഘോഷിക്കുന്ന ഓണം, ക്രിസ്മസ്, ഈദ് തുടങ്ങിയ വിവിധ മതപരമായ ഉത്സവങ്ങളിൽ മറ്റു മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഭാഗമാകുമ്പോൾ അത് സമൂഹത്തിൽ ഐക്യവും സൗഹൃദവും ശക്തിപ്പെടുത്തുന്നു, അല്ലേ? മൂന്നാമതായി, മതം സാമൂഹിക മാറ്റങ്ങൾക്ക് വേഗത കൂട്ടിയിട്ടുണ്ട്. ചില മതപ്രസ്ഥാനങ്ങൾ സാമൂഹിക പ്രസ്ഥാനങ്ങളായി പരിണമിക്കുകയും സാമൂഹിക മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. രാജാറാം മോഹൻ റായിയുടെ നേതൃത്വത്തിലുള്ള ബ്രഹ്മസമാജം ഇതിനൊരു ഉദാഹരണമാണ്. അവർ ജാതിവിവേചനത്തെ വെല്ലുവിളിക്കുകയും സമത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ചില സമയങ്ങളിൽ മതത്തിന്റെ പേരിലുള്ള ഭിന്നതകളും സംഘർഷങ്ങളും നമ്മുടെ സാമൂഹിക ക്രമത്തെ വെല്ലുവിളിക്കാറുണ്ട് എന്നതും നമ്മൾ മറക്കരുത്. ഇനി നമുക്ക് ഭാഷയിലേക്ക് വരാം. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭാഷാപരമായ വൈവിധ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഭരണഘടന അംഗീകരിച്ച ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളും കൂടാതെ നൂറുകണക്കിന് പ്രാദേശിക ഭാഷകളും ഇവിടെയുണ്ട്. ഭാഷ ആശയവിനിമയത്തിലുള്ള ഒരു ഉപാധി മാത്രമല്ല, അത് സംസ്കാരത്തിന്റെയും സ്വത്വത്തിന്റെയും പ്രതീകമാണ്. പ്രൊഫസർ ഇരാവതി കാർവെ എന്ന പ്രശസ്ത സാമൂഹിക ശാസ്ത്രജ്ഞൻ ഇന്ത്യൻ ഭാഷകളെ Indo European, Dravidian, Austro Asiatic എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. നമ്മുടെ മലയാളം ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽപ്പെട്ടതാണ്. ഭാഷ നമ്മുടെ സമൂഹത്തിൽ പല പങ്കുകളും വഹിക്കുന്നുണ്ട്. ഒന്ന്, അത് സാംസ്കാരിക പാരമ്പര്യങ്ങളെ സജീവമാക്കുന്നു. വടക്കൻ പാട്ടുകൾ പോലുള്ള വാമൊഴി ഗാനങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ഗാനങ്ങൾ പരമ്പരാഗത മൂല്യങ്ങളെയും സാമൂഹിക നിയമങ്ങളെയും ചരിത്ര സംഭവനങ്ങളെയും സംരക്ഷിക്കാൻ സഹായിച്ചു.
രണ്ട്, ഭാഷ ഒരു സ്വത്വബോധം നൽകുന്നു. മലയാളം സംസാരിക്കുന്ന നമ്മളെ മലയാളികൾ എന്ന് വിളിക്കുന്നതുപോലെ തമിഴർ, ബിഹാരികൾ, പഞ്ചാബികൾ എന്നിങ്ങനെ ആളുകളുടെ ഭാഷയും സ്വത്വവും ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന്, മറ്റു ഭാഷകളിലെ കഥകളും കവിതകളും സാഹിത്യകൃതികളും പഠിക്കുമ്പോൾ ആ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ സംസ്കാരത്തെ അറിയാൻ നമുക്ക് കഴിയുന്നു. ഇത് പരസ്പര ബഹുമാനവും സൗഹൃദവും വളർത്തുന്നു. ഇനി നമുക്ക് ഗോത്ര സമൂഹം, ഗ്രാമീണ സമൂഹം, നഗരസമൂഹം എന്നിങ്ങനെയുള്ള വിഭജനത്തെക്കുറിച്ച് നോക്കാം. ആദ്യം ഗോത്ര സമൂഹം അഥവാ ട്രൈബൽ സൊസൈറ്റിയെ എടുക്കാം. ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോത്ര ജനസംഖ്യയുള്ളത് ആഫ്രിക്കയിലാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. മിസോറാം, നാഗാലാൻഡ്, മേഘാലയ തുടങ്ങിയ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ലക്ഷദ്വീപിലും ഗോത്രവർഗ്ഗക്കാർ കൂടുതലുണ്ട്. ഓരോ ഗോത്ര സമൂഹത്തിനും അതിൻ്റേതായ ഭാഷയും ആചാരങ്ങളും രാഷ്ട്രീയ സംവിധാനങ്ങളുമുണ്ട്. അവർ പ്രകൃതിയുമായി വളരെ അടുത്ത് ഇടപഴകിയാണ് ജീവിക്കുന്നത്. നമ്മുടെ പാരമ്പര്യ നെല്ലിനങ്ങളെ സംരക്ഷിച്ചതിന് പത്മശ്രീ ലഭിച്ച വയനാട്ടിലെ ചെറുവയൽ രാമനെ, പരമ്പരാഗത വൈദ്യത്തിന് പത്മശ്രീ ലഭിച്ച ലക്ഷ്മിക്കുട്ടിയമ്മയെ ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അവർ ഗോത്ര സമൂഹത്തിൽ നിന്നുള്ളവരാണ്. ഗോത്രസമൂഹങ്ങൾ നമ്മുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പരമ്പരാഗത അറിവുകൾ, കല, സംസ്കാരം എന്നിവയിലൂടെ അവർ ഇന്ത്യൻ സമൂഹത്തെ സമ്പന്നമാക്കുന്നു. വാർലി പെയിന്റിംഗ് പോലുള്ള ഗോത്ര കലാരൂപങ്ങൾ ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. ജന്മിമാരുടെയും പണമിടപാടുകാരുടെയും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനും അടിച്ചമർത്തലിനുമെതിരെ അവർ നിരവധി പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സന്ധാൾ കലാപം, മുണ്ടാ കലാപം, നമ്മുടെ വയനാട്ടിൽ നടന്ന കുറിച്യ കലാപം എന്നിവയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ഇനി ഗ്രാമീണ നഗര സമൂഹങ്ങളെ നോക്കാം. പുരാതന കാലം മുതൽ ഇന്ത്യ ഒരു ഗ്രാമങ്ങളുടെ നാടായിരുന്നു. ഗ്രാമീണ സമൂഹം കൃഷിയെയും ചെറുകിട വ്യവസായങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവിടെ ആളുകൾ തമ്മിൽ അടുത്ത ബന്ധങ്ങളും പരമ്പരാഗത ജീവിതശൈലിയുമാണുള്ളത്. എന്നാൽ നഗരസമൂഹം വ്യവസായങ്ങളെയും സേവനങ്ങളെയും ആധുനിക സൗകര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അവിടെ തിരക്കേറിയ ജീവിതശൈലിയും വൈവിധ്യമറിയുന്ന ജനങ്ങളുമാണുള്ളത്. ഈ രണ്ട് സമൂഹങ്ങളും പരസ്പരം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഭക്ഷണത്തിനും അസംസ്കൃത വസ്തുക്കൾക്കുമായി നഗരങ്ങൾ ഗ്രാമങ്ങളെ ആശ്രയിക്കുന്നു. സാങ്കേതിക വിദ്യക്കും വിപണികൾക്കുമായി ഗ്രാമങ്ങൾ നഗരങ്ങളെയും ആശ്രയിക്കുന്നു. ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റം ഈ രണ്ട് സമൂഹങ്ങളെയും ബന്ധിപ്പിക്കുന്നു. ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, എവിടെയാണ് ഗ്രാമം അവസാനിക്കുന്നത്, എവിടെയാണ് നഗരം തുടങ്ങുന്നത് എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ഇതിനെ റൂറൽ ഏർബൻ കണ്ടിന്യൂം എന്ന് പറയുന്നു. അവസാനമായി വൈവിധ്യവും ബഹുസ്വരതയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. വൈവിധ്യമെന്നാൽ വെറും വ്യത്യാസങ്ങളുടെ സാന്നിധ്യമാണ്. എന്നാൽ ബഹുസ്വരത എന്നത് ഈ വൈവിധ്യങ്ങൾ പരസ്പരം ബഹുമാനിച്ചും സ്നേഹിച്ചും സഹകരിച്ചും ഒരുമിച്ച് നിലനിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു ഓർക്കസ്ട്രയിൽ പലതരം സംഗീതോപകരണങ്ങളുണ്ട്, അതതിൻ്റെ വൈവിധ്യമാണ്. എന്നാൽ ആ ഉപകരണങ്ങളെല്ലാം ചേർന്ന് മനോഹരമായൊരു സംഗീതമുണ്ടാക്കുമ്പോഴാണ് അവിടെ ബഹുസ്വരതയുണ്ടാകുന്നത്. അതുപോലെ നമ്മുടെ സമൂഹത്തിലെ വൈവിധ്യങ്ങൾ ഭിന്നതയിലേക്ക് നയിക്കാതെ ഐക്യത്തിനും സൗഹൃദത്തിനും കാരണമാകുമ്പോഴാണ് ഇന്ത്യ ഒരു ബഹുസ്വര രാഷ്ട്രമാകുന്നത്. ഇതിനെയാണ് നമ്മൾ ദേശീയോദ്ഗ്രഥനം എന്ന് പറയുന്നത്. നമ്മുടെ വൈവിധ്യങ്ങളെ അംഗീകരിച്ചും ബഹുമാനിച്ചും ഒരുമിച്ച് നിൽക്കുന്നതിലൂടെ നമ്മുടെ ജനാധിപത്യത്തെയും സാമൂഹിക വ്യവസ്ഥയെയും നമുക്ക് ശക്തിപ്പെടുത്താൻ കഴിയും.
പിന്നെ നമ്മുടെ ഈ ടോപ്പ് ട്യൂഷൻ സെൻറ്ററിൽ ചെറിയ ബാച്ച് സൈസിലാണ് ഹൈസ്കൂൾ ക്ലാസ്സുകളുള്ളത്. അപ്പോൾ നല്ല മാർക്ക് വേണമെന്നുണ്ടോ? എങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫേസ് ടു ഫേസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബ് ക്ലാസ്സുകൾ ഉപയോഗിക്കുകയോ ചെയ്യുക. പാലക്കാട് നിവാസികളെ ടോപ്പ് ട്യൂഷൻ്റെ ഫേസ് ടു ഫേസ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ അറിയുവാൻ eight zero zero six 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 three three six എന്ന നമ്പറിലേക്ക് വിളിക്കുക. എല്ലാവരും നന്നായി പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. Bye bye.